വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയുടെ ഭാഗമായി അവശ്യ സാധനങ്ങളുടെ ശേഖരണം നടന്നു. മുൻ മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ ആദ്യ സാധനങ്ങൾ സ്വീകരിച്ചു.
ചെറുതുരുത്തി സെന്ററിൽ നടന്ന പരിപാടിയിൽ block Congress president P I Shanavas, O U Basheer, Kuruvila Jacob, Thampimani, P V Sulaiman, Sharafuddin Thangal, Ratheesh Kumar, K R Noufal, Radhakrishnan Padikkalathra തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാടിൻ്റെ ആ വളരെ ഹൃദയഭേദകമായിട്ടുള്ള വയനാടിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യരുടെ കൂടെ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് രാവിലെ മുതൽ ഏഹ്, അവിടുത്തെ ക്യാമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള വിവിധ സാധനങ്ങൾ ഏഹ്, പിന്നെ പൊതുജനങ്ങളിൽ നിന്നും വ്യാപാരികളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം ആ വയനാടിൻ്റെ ആ പിന്നെ തകർച്ചയിൽ, ആ തളർച്ചയിൽ ഒക്കെ അവരുടെ കൂടെ നിൽക്കാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരു പൊതുസമൂഹമാണ് കേരളത്തിൻ്റേത്. ഈ ഇവിടെയുള്ള വ്യാപാരികൾ മുഴുവൻ കൈ നിറച്ച് സാധനങ്ങൾ തന്നുകൊണ്ട് ക്യാമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു വലിയ വാഹനത്തിൽ നിറയെ സാധനങ്ങൾ എത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് വിശ്വാസം. രാവിലെ തുടങ്ങിയ ഈ പരിപാടിയിലും ഈ പിന്നെ ഇതുപോലെ സാധനങ്ങൾ, എല്ലാ പലചരക്ക് സാധനങ്ങൾ, വീട്ടു ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ഡ്രസ്സുകളൊക്കെ തന്ന് ഞങ്ങളുമായി സഹകരിക്കുന്നുണ്ട്.
Right vision news, Cheruthuruthy.